മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള സംഭവത്തിൽ അതിൻ്റെ പേരിൽ മുസ്ലിം ലീഗിനെ പഴിചാരുകയാണ്. പിന്നെ ആരെയാണ് പഴിചാരേണ്ടത്? എന്തായിരുന്നു അന്നുണ്ടായിരുന്ന സംഭവം? അരിയിൽ മേഖലയിൽ മുസ്ലിം ലീഗ് അല്ലാതെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്ക് പ്രവർത്തന അനുമതി നൽകാതിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടെയുള്ള സംഘർഷങ്ങളുടെ തുടക്കം എന്തായിരുന്നു? സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള വായനശാല തകർത്തു, അതിന് പച്ച പെയിന്റ് അടിച്ചു. അതിനുശേഷം തുടർച്ചയായിട്ടുള്ള അക്രമങ്ങളുണ്ടായി. ആ അക്രമത്തിൻ്റെ ഘട്ടത്തിൽ ഈ സംഭവങ്ങൾ അറിഞ്ഞപ്പോൾ അവിടെ സന്ദർശിക്കാൻ വേണ്ടി പോയതാണല്ലോ സഖാവ് പി ജയരാജനും അതുപോ അതോടൊപ്പം അന്നത്തെ കല്യാശ്ശേരി എം എൽ എ ആയിരുന്ന സഖാവ് ടി വി രാജേഷ്. അവരെയും വെറുതെ വിട്ടില്ലല്ലോ. അവരാരും ആക്രമിക്കാൻ വേണ്ടി പോയവരല്ലല്ലോ. പാർട്ടിയുടെ ഉന്നതരായിട്ടുള്ള നേതാക്കളെ പോലും ആക്രമിക്കുന്ന വിധത്തിലേക്ക് അരിയിൽ മേഖലയിലെ മുസ്ലിം ലീഗ് മാറുകയല്ലേ ചെയ്തത്. ജില്ലയിൽ എല്ലായിടത്തും മുസ്ലിം ലീഗ് അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കില്ല. പക്ഷേ അരിയിൽ മേഖലയിൽ അത്തരമൊരു സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. ഇതൊക്കെയല്ലേ സംഘർഷത്തിന്റെ അടിസ്ഥാനം. ഇപ്പൊ അദ്ദേഹം പറഞ്ഞതെന്താ? അവിടെ ഉണ്ടായിട്ടുള്ള സംഘർഷത്തെ തുടർന്ന് സ്വാഭാവികമായുണ്ടായ പ്രതികരണത്തിലാണ് മോഹന് പരിക്ക് പറ്റിയത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം. സ്വാഭാവികമായുണ്ടായ പ്രതികരണം. ഇപ്പൊ മോഹനെ വെട്ടി നുറുക്കിയത് സ്വാഭാവികമായി ഉണ്ടായ പ്രതികരണമെന്ന കണ്ടുപിടുത്തമാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷൻ നടത്തിയിട്ടുള്ളത്.